അല്ല മച്ചാനെ, എന്താണ് നീ truevalue ഷോറൂമുകൾ തൃശ്ശൂർ ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയും മാത്രം മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് മറ്റുള്ള ജില്ലകളിലേക്കും പോയിട്ട് ഒരു truevalue showroom ഒന്ന് പരിചയപ്പെടുത്തി തന്നുകൂടാ? ഞങ്ങൾ മറ്റുള്ള ജില്ലക്കാർക്കും ഇതുപോലുള്ള ഷോറൂമുകളുടെ സർവീസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് വാറന്റിയോട് കൂടിയിട്ട് വാഹനങ്ങൾ എടുക്കണ്ടേ, സർവീസ് കിട്ടണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ആയിട്ട് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ഇനി മുതൽ മറ്റുള്ള ജില്ലയിലെയും മാരുതിയുടെ truevalue ഷോറൂമുകൾ, അതായത് നമുക്ക് വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല യൂസ്ഡ് കാറുകളുടെ ഷോറൂമുകളുടെ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാനെന്നുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിലെ കാക്കനാടുള്ള പോപ്പുലർ വെഹിക്കിൾസിന്റെ truevalue ഷോറൂമാണ്. അപ്പൊ എന്താണ് ഞാൻ ഈ ഷോറൂം തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യമായിട്ടൊരു ജില്ലയിലെ മാരുതിയുടെ truevalue showroom നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ അവിടെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചതിൽ മികച്ചത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് അത്രയും ഒരു നിർബന്ധമുള്ളത് കൊണ്ടാണ് ഈ ഷോറൂം തപ്പിപ്പിടിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ used cars വിറ്റഴിക്കുന്നത് മാരുതി truevalue ഷോറൂമുകളിലൂടെയാണ്. അതിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ truevalue ഷോറൂമുകളുടെ ഡീലർമാരിൽ ഒരാളായിട്ടുള്ള നമ്മുടെ പോപ്പുലർ വെഹിക്കിൾസിന്റെ കൊച്ചി റീജിയണിൽ തന്നെ ഏറ്റവും വലിയ യൂസ്ഡ് കാർ ഷോറൂമായിട്ടുള്ള പോപ്പുലർ വെഹിക്കിൾസിന്റെ കാക്കനാട് ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. ഈ ഒരു ഷോറൂം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരു ജില്ലയിലേക്ക് പോയിട്ട് ആ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ഷോറൂം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സന്തോഷമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മികച്ച ഷോറൂമുകൾ അന്വേഷിച്ചിട്ട് ഈ ഷോറൂം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും മികച്ച സമയത്ത് തന്നെയാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, 2024 ഡിസംബർ മാസമാണ് ഈ വീഡിയോസ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് വളരെ വലിയ ഡിസ്കൗണ്ട് സെയിലാണ് വാഹനങ്ങൾ വിൽക്കപ്പെടുന്നത്. 2025 വരാൻ പോവുകയാണ്, പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കയറി വരും. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിലവിലുള്ള സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വിറ്റഴിക്കണം. പരമാവധി ഓഫേഴ്സും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് മുൻപ് കൊടുത്തിരുന്ന വിലയിൽ നിന്ന് പരമാവധി താഴ്ത്തിയിട്ടാണ് വാഹനങ്ങൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ വാഹനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണവും അതുപോലെ തന്നെ ഒരുപാട് ലാഭവും കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ മാസത്തിൽ ഈ ഷോറൂമിൽ നിന്ന് തന്നെ വാഹനങ്ങൾ എടുക്കാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നമ്മുടെ തൊട്ടടുത്ത് സെസ്സിന്റെ ഒക്കെ തൊട്ടടുത്താണ് ഈ ഷോറൂം ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കാക്കനാട് truevalue ഷോറൂമിലേക്ക് വരിക. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എല്ലാ വാഹനങ്ങളും നമ്മൾ പരമാവധി നല്ല രീതിക്ക് തന്നെ നിങ്ങൾ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് വാഹനങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത് ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഡൊണാൾഡാണ്. ബ്രോ സ്വാഗതം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടാണ് പരിചയപ്പെടാം. നമുക്ക് ആദ്യം സെലേറിയോ മുതൽ തന്നെ തുടങ്ങാം അല്ലേ? ഇതെങ്ങനെ ഡീറ്റെയിൽസ് തന്നെ?
ഇത് 2018 സെലേറിയോ VX ആണ്. ഇത് കിലോമീറ്റർ 23,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ യൂസ് ആണ്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 നമുക്കൊരു ഫുൾ ഹിസ്റ്ററി നമ്മുടെ കയ്യിലുണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് വേറെ മേജർ ആക്സിഡന്റ് അങ്ങനെ വരാത്ത വണ്ടിയാണ്.
പേപ്പറും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
ഫുൾ ക്ലിയർ ആണ്.
പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, അത്യാവശ്യം മൈലേജൊക്കെ കിട്ടുന്ന ഒരു സെഗ്മെന്റ് വാഹനമല്ലേ സെലേറിയോ?
ആ സെലേറിയോ നമുക്ക് ഈ മോഡൽ വരുമ്പോൾ നമുക്ക് K series എഞ്ചിനാണ്.
K series engine
അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ഉള്ള എഞ്ചിനാണ്. ഇതിന് വരുന്നത് നമുക്ക് എങ്ങനെ വരും സിറ്റി യൂസിൽ വിത്ത് AC ഒക്കെ വരുമ്പോൾ നമുക്കൊരു 17-18 ആ റേഞ്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ മെയിനായിട്ട് നമുക്ക് ഹൈവേയിൽ യൂസിലേക്കാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള മൈലേജ് കിട്ടും.
അതിലും കൂടുതൽ നമുക്ക് മൈലേജും കാര്യങ്ങളും കിട്ടും.
അതെ.
അപ്പോൾ നമുക്ക് VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെ?
ഇപ്പോൾ ഇതിൽ കമ്പനി വരുന്നത് AC power steering, പിന്നെ ഇത് 18 മോഡലുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്, ഡ്രൈവർ സൈഡ് എയർ ബാഗ് വരുന്നുണ്ട്, പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ, എയർ ബാഗ് വരുന്നുണ്ട്, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടല്ലേ?
അപ്പോൾ ഇതിലിപ്പോൾ പഴയ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, സ്റ്റീൽ ചെയ്തിട്ടുണ്ട്. വേറെ തട്ടമുട്ടൊന്നുമില്ല. അപ്പോൾ
ഇല്ലില്ല, നമുക്കിത് truevalue certified കാറ്റഗറിയാണ്. ഇതിൻ്റെ വാറണ്ടി വരുന്നുണ്ട് ഈ വണ്ടിക്ക്. നമുക്ക് ഇതിൻ്റെ ഒരു 6 months Maruti warranty വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. 6 മാസത്തെ വാറണ്ടിയാണ് വരുന്നത് അല്ലേ?
6 മാസം അല്ലെങ്കിൽ 7500 കിലോമീറ്റർ വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പ്ലസ് 3 ഫ്രീ സർവീസും ഉണ്ടാവും.
3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
അതെ.
അത് ഈ പറഞ്ഞ പോലെ നമുക്ക് തൊട്ടടുത്ത ഏത് മാരുതി ഷോറൂമിലും
അതായത് നമുക്ക് ഓൾ ഇന്ത്യ ഏതെങ്കിലും അടുത്തായിട്ടുള്ള ഓതറൈസ് സർവീസ് സെൻ്ററിൽ കൂടെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും.
ക്ലെയിം ചെയ്യാൻ പറ്റും. ഇതിനെത്ര ചോദിക്കണ വില എത്ര?
ഇത് വരുന്നത് നമുക്ക് 4.40 പ്രൈസ്.
4,40,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ? നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
എത്ര നമുക്ക് ലോൺ ചെയ്യാം ഏകദേശം?
നമുക്കിപ്പോൾ 18 മോഡലായതുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു 90 to 95% ആണ്.
95. ഓക്കെ.
പിന്നെ ആ ഒരു കസ്റ്റമറുടെ പ്രൊഫൈൽ ഡിപ്പെൻഡൻസ് ആയിരിക്കുള്ളൂ ഒരു കൺഫേം വരുന്നത്.
ഇപ്പോൾ 4.40 പറഞ്ഞ സ്ഥിതിക്ക് ഒരു 4 നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് എന്നിട്ട്
നമുക്ക് അത് ഓരോ കാറ്റഗറി സെഗ്മെൻറ്റാണ്. ഇപ്പോൾ IT ഒക്കെ ഫയൽ ചെയ്യണ, ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യണ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് എങ്ങനെ പോലെ ഒരു 95% കിട്ടുന്നുണ്ട്.
95 കിട്ടുമല്ലേ? ഓക്കെ.
പിന്നെ നോർമൽ കേസാണ് ഞാൻ പറഞ്ഞത് 90 ആ റേഞ്ച് വരെ കിട്ടും.
ആ, നോർമലായിട്ട് 90% നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും,
ഒരു 60-17 റേഞ്ച് നമുക്ക് കയ്യിൽ കരുതിയാൽ നമുക്ക് വണ്ടി നല്ല രീതിയിൽ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റില്ല. ഓക്കെ.
അപ്പോൾ ഈ വണ്ടി എന്നല്ല, ഏത് വണ്ടിയിലും.
ആ, ഇതുണ്ട്.
ഇത് ഡിസയർ VXi automatic 2017 മോഡലാണ്. അതെ, സിംഗിൾ യൂസ് ആണ്.
2017 മോഡൽ, സിംഗിൾ ഓണർ അല്ലേ?
കിലോമീറ്റർ ആകെ 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
35,000 കിലോമീറ്റർ. അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഇതിനും ഈ പറഞ്ഞ പോലെ നമുക്ക് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
എത്ര?
ഇതിന് 6 months warranty വരുന്നുണ്ട്.
6 മാസം വാറണ്ടി വരുന്നുണ്ട്.
അതെ, ഫ്രീ സർവീസ് വരുന്നുണ്ട്.
ഇപ്പോൾ സർവീസ് വരുന്നുണ്ടോ? ഫ്രീ സർവീസും വരുന്നുണ്ട്. എടാ, നമ്മളിത് ഓട്ടോമാറ്റിക് എന്നല്ലേ പറഞ്ഞത് നീ?
അതെ,
ഈ ഓട്ടോമാറ്റിക് നമ്മൾ മാനുവലിനെ സംബന്ധിച്ചിടത്തോളം മൈലേജ് കുറച്ച് കുറയുമെന്ന് പറയണേക്കാം, അത് ശരിയാണോ?
ഇത് പറയുന്നത് AMT ആണ്.
ആ
AMT എന്ന് പറയുന്നത് നമുക്ക് മാനുവൽ ഗിയർ ബോക്സിനെ വണ്ടിക്കകത്തുള്ളത്.
ആ,
അപ്പോൾ അതുകൊണ്ട് മൈലേജിൽ വലിയ ഡിഫറൻസ് കാണിക്കത്തില്ല, ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കുള്ളൂ.
വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ,
ഇപ്പോൾ ഡെയിലി യൂസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മാനുവൽ യൂസ് ചെയ്യണമെങ്കിൽ ഇതും യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാമല്ലേ?
മൈലേജ് അങ്ങനെ പ്രശ്നമൊന്നും പറ്റില്ല.
ഓക്കെ. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇത് വരുമ്പോൾ VX ആയതുകൊണ്ട് ഇതിൽ central lock, 4 door power windows, stereo speakers, പിന്നെ ഫോഗ് ലാംപ്സ് ഒക്കെ വരുന്ന മോഡലാണ്.
ABSും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ABS 2 air bag ഒക്കെ വരുന്ന മോഡലാണ്.
രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അതെ,
പിന്നെ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല,
ഇല്ല, ഇതിപ്പോൾ നമ്മുടെ സർവീസ് എല്ലാം തീർത്തിട്ടുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ റെഡി ടു ഡെലിവറി കണ്ടീഷനാണ്.
എല്ലാം തീർത്തിട്ട്.
ഇപ്പോൾ ഫിനാൻസ് സൗകര്യം ഇതിനും മാക്സിമം ഫണ്ടിങ് കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും.
ആ, ഓക്കെ. ഇതിന് ഞങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര? അപ്പോൾ 6 ലക്ഷം റുപ്യാണ് ചോദിക്കണത്.
ഇത് 6 lakhs ആണ് പ്രൈസ് തന്നെ. അതെ,
അതിൽ നമുക്കൊരു 95% വരെ ലോൺ ചെയ്യാം അല്ലേ?
95% ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം.
ഇത് സെലേറിയോ VXI automatic തന്നെയാണ്.
ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നതല്ലേ?
സിംഗിൾ യൂസ് ആണ്. 71,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
മോഡൽ എത്ര വരുന്നത്?
2016 model,
2016, single owner, കിലോമീറ്റർ 71,000 കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
single owner വണ്ടി, 71,000 കിലോമീറ്റർ. അതെ, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
VXIയിൽ പറഞ്ഞ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ AC power steering, നമുക്ക് 4 ഡോർ പവർ വിൻഡോ ഇതിൽ വരുന്നത്.
4 പവർ വിൻഡോ കാര്യങ്ങൾ വരുന്നത്, വരുന്നുണ്ട്.
പിന്നെ മാനുവലായിട്ടുള്ള സെൻട്രൽ ലോക്ക്.
മാനുവൽ സെൻട്രലിലൊക്കെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേടാ?
അതെ, ഇതിപ്പോൾ വണ്ടി ജസ്റ്റ് വന്നേ ഉള്ളൂ.
എടാ, വന്നിട്ടുള്ളൂ അല്ലേ ഇപ്പം?
ഇന്നലെ വൈകിട്ട് പർച്ചേസ് ആയ വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇതിപ്പോൾ നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
അതാണ് ഇങ്ങനെ ഈ ഒരു സ്ക്രാച്ചും ഈ തട്ടുമുട്ടൊക്കെ കാണുന്നല്ലേ?
അതെ, ഫുള്ള് ക്ലിയർ ചെയ്യും. നമ്മൾ നേരത്തെ കാണുന്ന വണ്ടികൾ പോലെ ആ ഒരു വർക്കൊക്കെ ചെയ്ത് പക്ക നീറ്റായിട്ട് കൊടുക്കുകയുള്ളൂ.
അതായത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം ക്ലിയർ ചെയ്തിട്ടല്ലേ കൊടുക്കുള്ളൂ.
ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുകയുള്ളൂ. അതെ, കസ്റ്റമർ വണ്ടി എടുത്തതിന് ശേഷം വേറെ വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ചെയ്യേണ്ടി വരില്ല, എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് കസ്റ്റമറിൻ്റെ കയ്യിൽ കൊടുക്കണല്ലേ.
ക്ലിയർ ആയിട്ടേ കൊടുക്കുകയുള്ളൂ. അതെ,
അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് 4.10 ആണ് പ്രൈസ് തന്നെ.
4,10,000 ചോദിക്കുന്നത്. ഒരു 3.50 60 ആ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ? ഒരു 50 രൂപ 40 രൂപയൊക്കെ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് നോക്കിയെടുക്കാം അല്ലേ?
അതെ, 40 60 ആ റേഞ്ചിൽ വരെ നമുക്ക് നോക്കിയിട്ട് ഇറക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെന്ന് വെച്ചാൽ ഇത് 2016 ആണെങ്കിലും പോലും നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് പക്ഷേ ഇതിന് ഒരു നമ്മുടെ പോപ്പുലർ വാറണ്ടി എന്ന് പറഞ്ഞൊരു സ്കീമിൽ നമ്മൾ ഈ വണ്ടിക്ക് വാറണ്ടി കൊടുക്കുന്നത്.
ആ, അതായത് നിങ്ങളുടെ പോപ്പുലർ കമ്പനി കൊടുക്കുന്ന വാറണ്ടി അതെത്ര
വാറണ്ടി അതായത് നമുക്കതെല്ലാ truevalue കിട്ടത്തില്ല. നമ്മൾ പോപ്പുലർ മാത്രമേ ആ ഒരു ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് ഒരു പ്ലസ് പോയിന്റ് പോലെ ചെയ്ത് കൊടുക്കണം ആ ഒരു സ്കീം.
ബെനിഫിറ്റ്സ് കൊടുക്കും? ഓക്കെ, അതെത്ര നമുക്ക് ടൈം പീരീഡ് കിട്ടുന്നത്?
അത് 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റേഴ്സാണ്.
ഒരു വർഷം അല്ലെങ്കിൽ 10,000 കിലോമീറ്ററിനുള്ളിൽ നമ്മൾ പോപ്പുലറിൻ്റെ ഒരു വർഷത്തെ വാറണ്ടി ഈ വാഹനത്തിനുണ്ട് അല്ലേ?
വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതെ, റെനോൾട്ടിൻ്റെ ക്വിഡ് RXT ആണ്.
ഓക്കെ.
അതായത് ഇതിൻ്റെ തന്നെ ഫുൾ ഓപ്ഷൻ സെഗ്മെൻ്റാണ് വരുന്നത്.
RXT, അതായത് ഇതിൽ ഫുൾ ഓപ്ഷനാണ് ഈ വണ്ടിയിലെ.
അതെ, ഇത് വരുന്നത് 2015 മോഡലാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് ബാക്കിയുള്ളതൊക്കെ 2015 RXT
15 മോഡൽ RXT, kilometre 39,000 kilometre ആകെ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഓണർഷിപ്പ് തേർഡാണ് തന്നെ.
ആ ഓടിയിട്ടുള്ളൂ. മൂന്നാമത്തെ ഓണർഷിപ്പാണ്, പക്ഷേ 39,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
അതെ, ഓടിയിട്ടുള്ളൂ.
വേറെ കംപ്ലൈൻറ്റോ മേജർ ആക്സിഡൻറ്റോ
വണ്ടി നീറ്റാണ്. ഇതിപ്പോൾ നമ്മുടെ സർവീസ് എല്ലാം തീർത്തിട്ടാണ്. ഇപ്പോൾ മൾട്ടി ബ്രാൻഡ് ആണെങ്കിൽ പോലും നമ്മുടെ സൈഡിൽ നിന്ന് തന്നെ ഫുള്ള് സർവീസും എല്ലാം ചെയ്തിട്ടേ വണ്ടി ഡിസ്പ്ലേ എടുത്തുള്ളൂ.
എല്ലാം തീർത്ത് ഡിസ്പ്ലേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
അതെ,
അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? ഇൻഷുറൻസ്, പൊല്യൂഷൻ കാര്യങ്ങൾ എല്ലാം ഒക്കെയാണ്.
എല്ലാം ഇൻഷുറൻസ് ആയാലും പൊല്യൂഷൻ എല്ലാം പക്കയാണ്.
ചോദിക്കുന്ന വില എത്ര ഇതിന്?
ഇത് 2,20,000 രൂപ.
2,20,000 ചോദിക്കുന്നത്.
20,000 രൂപ. അതെ, ലോൺ ചെയ്യാൻ പറ്റും.
ഇത് ലോൺ ചെയ്യാൻ പറ്റുമോ? ഇത് ലോൺ ചെയ്യാനും പറ്റും.
അതായത് നമുക്കൊരു 4 to 5 years വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ചെറിയ എമൗണ്ടിൽ വിൽക്കുന്ന വാഹനമാണെങ്കിൽ കൂടി ഇതിന് നമുക്ക് അത്യാവശ്യം നല്ല ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 1.5 1.70 നമുക്ക് കൊടുക്കുകയാണെങ്കിൽ
അതെ, ഇതാകുമ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് EMI amount maximum കുറഞ്ഞ രീതിയിൽ നോക്കാൻ ആൾക്കാരുണ്ടാവും.
ആ
ആ ഒരു സെഗ്മെൻറ്റിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്.
ചെറിയൊരു വാഹനം ചെറിയൊരു എമൗണ്ടിൽ വാങ്ങാൻ പറ്റും.
നമുക്ക് ഒരു 50 രൂപ ഡൗൺ അടിച്ച് കഴിഞ്ഞാൽ ബാക്കി ചെറിയ എമൗണ്ട് ലോൺ ഇട്ടിട്ട് ചെറിയ EMIയിൽ നമുക്ക് നിൽക്കും.
ആ, ഒരു ബൈക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും ചെറിയ എമൗണ്ടിൽ നമുക്ക് EMI ഇട്ട് പോകാം അല്ലേ?
ആ ഒരു പോണ രീതി പോലെ.
ഓക്കെ. അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഇഷ്ടപ്പെട്ട വാഹനം മാരുതി സ്വിഫ്റ്റ് അല്ലേ?
അതെ, സ്വിഫ്റ്റ് ഇത് VXC ഓപ്ഷനിലാണ്.
ഇത് VXI ഓപ്ഷനിലാണ് വേരിയൻ്റ് അല്ലേ?
അതെ, ഇത് സിംഗിൾ യൂസ് ആണ്.
ഓണർഷിപ്പ്, മോഡൽ എത്രയാണ് വരുന്നത്?
ഇത് 2016 മോഡൽ.
2016 മോഡൽ സിംഗിൾ യൂസ് വണ്ടി അല്ലേ?
അതെ, പെട്രോൾ എഞ്ചിൻ.
പെട്രോൾ എഞ്ചിൻ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുമോ?
അതെ, നമുക്ക് ഈ ഒരു മോഡൽ അത്യാവശ്യം ബോഡി വെയിറ്റുള്ളൊരു മോഡലാണ്.
ഓക്കെ,
ഇപ്പോഴത്തെ നമുക്ക് ഈ 2018 20 ആ ഒരു സെഗ്മെൻറ്റ് സ്വിഫ്റ്റ് പോലെ അല്ല, നമുക്ക് അതിനെക്കാട്ടും ഒരു 74 കിലോ കൂടുതലാണ് ഈ വണ്ടിക്ക് വരുന്നത്.
അല്ല, അതായത് ബോഡി വെയിറ്റ് ഉണ്ട് വണ്ടിക്ക് അല്ലേ? 4 സിലിണ്ടർ വണ്ടി.
4 സിലിണ്ടർ വണ്ടി.
ഇതിന് VXI ഓപ്ഷനിൽ ഇപ്പോൾ ഈ ഓപ്ഷനിൽ പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ അഡീഷണലായിട്ട് എന്താ 2 എയർ ബാഗ് വരുന്നുണ്ടാവും.
നമുക്ക് ഇതിൽ 2 എയർ ബാഗ് വരുന്നുണ്ടാവും. 2 എയർ ബാഗ് ABS ഉണ്ടാവും.
അപ്പോൾ നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ, നോർമലി VXIയിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 4 door power window, central lock, stereo speakers inbuilt വരുന്നത്.
ആ, ഓക്കെ.
പിന്നെ ആ കൂട്ടത്തിൽ 2 എയർ ബാഗും ABS additional ഈ വണ്ടിക്കകത്ത് ഉള്ളത്
ABSും എയർ ബാഗും വരുന്നതുകൊണ്ടാണ് VXI ഓപ്ഷനിലായിട്ട് വരുന്നത് അല്ലേ?
ഓപ്ഷനിലായിട്ട് വരുന്നത്.
പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
സിംഗിൾ യൂസ് ആണ്. പിന്നെ കിലോമീറ്റർ 97 ഓടിയിട്ടുണ്ട്.
97,000 കിലോമീറ്റർ അത്
അത് ഒരാളെന്നെ ഉപയോഗിച്ചാണ്, കൈമാറി ഉപയോഗിച്ചിട്ടില്ല, ഒറ്റ ഒരു ആൾ തന്നെ ഉപയോഗിച്ച ഒരു genuine kilometre.
കൈമാറി ഉപയോഗിച്ചിട്ടില്ല. അതായത് genuine kilometre, Company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിൻ്റെ പ്രൈസ് 4.45 വരും.
4,45,000. നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ഇത് ലോൺ ചെയ്യാൻ പറ്റും. 16 ആയതുകൊണ്ട് നമുക്ക് വാറണ്ടിയും കൊടുക്കാനും പറ്റും, നമുക്ക് മാക്സിമം ഫണ്ടിങ്ങും കൂടെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
വാറണ്ടി എത്ര കൊടുക്കുന്നത്? വാറണ്ടി 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിന് 1 ഇയർ കിട്ടും.
അതുപോലെ തന്നെ നമുക്ക് ഇതിന് ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു സ്വിഫ്റ്റ് കാർ, വേറെ സ്ക്രാച്ചോ തട്ടമുട്ടോ ഒന്നുമില്ല. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്.
ഇപ്പോൾ നമ്മുടെ സർവീസൊക്കെ തീർത്തിട്ടാണ് വണ്ടിയാണ്.
എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ട് വിൽക്കാനായിട്ട് സെയിലിന് വെച്ചിട്ടുള്ള വണ്ടി.
അതെ, റെഡി ടു ഡെലിവറി കണ്ടീഷനാണ്.
ആ ഓക്കെ ഓക്കെ. അടുത്തത് നല്ലൊരു ക്വാളിറ്റി ഉള്ള ആൾട്ടോ 800 അല്ലേ? ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2019 മോഡലാണ്.
2019 മോഡൽ.
19, ഇത് വന്ന് രജിസ്ട്രേഷൻ ലാസ്റ്റാണ്. 2019 നവംബർ ആ ടൈമാണ്. അതുകൊണ്ട് ഇത് BS6 വണ്ടിയും കൂടിയാണ്.
ആ BS6 ആണല്ലേ എഞ്ചിൻ വരുന്നത്?
അതെ, ഇത് വരുമ്പോൾ സെക്കൻഡ് യൂസറാണ്.
ഓക്കെ.
കിലോമീറ്റർ 34,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
34,000 കിലോമീറ്റർ.
അതെ,
ഇത് ആൾട്ടോ നിർത്തുമ്പോഴുള്ള ആ മോഡലാണോ?
അതായത് ഓൾട്ടോ 2021 ആ ഒരു മോഡൽ ഒരു ഓൾട്ടോ 800 ഉണ്ട് സത്യം പറഞ്ഞാൽ.
ഉണ്ട്.
പിന്നെ അതിനുശേഷം പിന്നെ ഇറക്കുന്നത് ഓൾട്ടോ K10 segment ആണ്.
ഓക്കെ. ആ
പക്ഷേ അത്യാവശ്യം നമുക്ക് മൂവ്മെൻ്റ് ഉള്ളൊരു വെഹിക്കിൾ ഇതാണ്.
ഓക്കെ.
കാരണം ഇപ്പോൾ ആൾക്കാർ ചോദിച്ചു തന്നെ ഒരു മോഡലും കൂടിയാണ് ഓൾട്ടോ 800. കാരണം ഒരു ചെറിയൊരു ഫാമിലി കാർ.
ആ ഫാമിലി കാർ, സാധാരണക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു വാഹനം.
അതെ, നമുക്കിപ്പോൾ സെക്കൻഡറി കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചെറിയൊരു 3 പേര് 4 പേര് അടങ്ങുന്ന ഒരു ഫാമിലി കാർട്ട് ഉപയോഗിക്കാൻ പറ്റിയാണ്.
ആ ആ
മെയിനായിട്ട് ഈ എറണാകുളം പോലെ ഏരിയയിൽ നമുക്ക് ഈ ബ്ലോക്കിൽ കൂടെ ചെറിയൊരു വണ്ടി അത്യാവശ്യം മൈലേജോടെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ്.
അത് എത്ര വലിയ വണ്ടികൾ വീട്ടിലുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
ഒരു സെക്കൻഡറി കാറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളുണ്ട്.
അതെ, ഇതിൻ്റെ പ്രൈസ് 3,21,000 രൂപ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര? 3,21,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ഇത് മാക്സിമം ഫണ്ടിങ് പോലെ നമുക്കൊരു 90-95% ഫണ്ടിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിൽ എന്തൊക്കെ അഡീഷണൽ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്?
ഇത് LX ആണ്. AC power steering, front two door power window, പിന്നെ നമുക്ക് സിംഗിൾ എയർ ബാഗ് വരുന്ന മോഡലാണ്. എയർ ബാഗും ABSും വരുന്നുണ്ട്.
സിംഗിൾ എയർ ABSും വരുന്നുണ്ട്. ABSും എയർ ബാഗ്, അതായത് ഒരു സാധാരണ ചെറിയൊരു വാഹനത്തിൽ അത്യാവശ്യം എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ്.
സേഫ്റ്റിയും. അതെ,
അപ്പോൾ അതുപോലെയൊക്കെ ഒരു വാഹനം താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെ ഇതിൽ. മാരുതിയുടെ സെഡാൻ സെഗ്മെന്റിൽ ഏറ്റവും ഹിറ്റായ വാഹനങ്ങളിൽ ഒന്നാണ് സിയാസ്.
സിയാസ്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2018 മോഡൽ സിയാസ് ആൽഫയാണ്.
അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി, top end variant, single ownership.
ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. top variant, Single use വണ്ടി.
ഇത് പെട്രോളോ ഡീസലാ?
ഇത് പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിൻ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വന്ന മോഡലും കൂടിയാണ്. ആൽഫ ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കകത്തുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ യൂസ് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞു?
ഇത് 48,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത് കമ്പനി സർവീസാണോ?
കമ്പനി ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഈ ആൽഫ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയുള്ളത്?
നമുക്ക് മെയിനായിട്ട് കീലെസ് എൻട്രി ആണ്.
ആ
പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന മോഡലാണ്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അത്യാവശ്യം, പിന്നെ അലോയ്സ് വരുന്നുണ്ട്.
ആ അലോയി, പിന്നെ നിലവിൽ പുതിയ ടയേഴ്സാണുള്ളത്.
അതെ,
സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ലെതറിൻ്റെ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ വരണതാണല്ലേ?
അത് ഓൾറെഡി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന നല്ലൊരു സ്വിച്ചാണ്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്. 6 months Maruti warranty ഉള്ള ഒരു മോഡലാണ് ഇതിന്.
6 മാസത്തെ വാറണ്ടി ഉണ്ട്. സർവീസ് ഉണ്ടോ?
വാറണ്ടി ഉള്ള മോഡൽ, ഫ്രീ സർവീസും ഉണ്ട്.
ഫ്രീ സർവീസ് ഉണ്ട്. ഫ്രീ സർവീസ് ഉണ്ട്, 6 മാസത്തെ വാറണ്ടി ഉണ്ട്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് 7.50 പ്രൈസ്, 7,50,000 രൂപ.
7,50,000 രൂപ വരെ. നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഇതും മാക്സിമം ഫണ്ടിങ് ചെയ്യാൻ പറ്റും. 18 മോഡലാണ്. നമുക്ക് എങ്ങനെ ഒരു 95% ഈ വെഹിക്കിളിന് കിട്ടും.
ഈ വെഹിക്കിളിന് കിട്ടും.
അതെ,
95% വരെ ലോൺ സൗകര്യം, 6 മാസത്തെ വാറണ്ടി, ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ലോഡ് വണ്ടിയാണ്, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടി ഇല്ലാത്ത വാഹനമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ പ്രത്യേകിച്ചൊരു യുവാക്കളുടെ ഏറ്റവും ഹരായിട്ടുള്ള ഫോക്സ് വാഗന്റെ പോളോ.
പോളോ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2017 model Volkswagen Polo trend ലൈനാണ്.
ട്രെൻഡ് ലൈനാണ് വേരിയൻറ്റ്.
അതായത് ബേസ് വേരിയൻ്റ് ആണ്. സിംഗിൾ യൂസ് 46,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിനാണ്, സിംഗിൾ യൂസ് ആണ് വരുന്നത്. അതായത് സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര കിലോമീറ്റർ?
46,000 കിലോമീറ്റർ,
46,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. 2017 എന്നല്ലേ പറഞ്ഞ്?
17 മോഡൽ.
17 മോഡൽ. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഈ ബേസ് മോഡൽ വരുന്നത്?
ഇത് ബേസ് വേരിയൻ്റ് വരുമ്പോൾ നമുക്ക് AC power steering, front രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ട് എയർ ബാഗ് ABSും വരുന്ന മോഡലാണ്. ABS ഉള്ള മോഡലാണ്.
air bag ABSും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ബേസ് മോഡലാണെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
ഫീച്ചേഴ്സൊക്കെ ഉണ്ട് അത്യാവശ്യം.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണല്ലേ? വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, തട്ടമുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഇതിപ്പോൾ ജസ്റ്റ് വണ്ടി വന്നേ ഉള്ളൂ.
ആ ആ
കസ്റ്റമർ വീട്ടിൽ നിന്ന് കൊണ്ട കണ്ടീഷനാണ് വണ്ടി. ഇതിലിപ്പോൾ നമ്മൾ സർവീസൊക്കെ ചെയ്തിട്ട് വണ്ടി തരുന്നത്.
ആ അല്ലേ?
പിന്നെ 1 ഇയർ വാറണ്ടിയും തരുന്നുണ്ടാവും. അതെ അതെ.
അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് 4.60.
4,60,000. നമുക്കിത് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാൻ പറ്റും, ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാനും പറ്റും.
17 മോഡലായി നമുക്കൊരു 4-5 കൊല്ലം വരെ ലോൺ ചെയ്യാൻ പറ്റും.
4-5 വർഷത്തേക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വാറണ്ടിയോട് കൂടിയിട്ട് ഒരു ഫോക്സ് വാഗൻ്റെ പോളോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ അല്ലേ?
അതെ അതെ.
നല്ലൊരു വാഹനം തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് ഹുണ്ടായി കമ്പനിയിൽ അത്യാവശ്യം എൻക്വയറീസും കാര്യങ്ങളും, അതായത് ആവശ്യക്കാരുള്ളൊരു വാഹനമാണ് i20 അല്ലേ?
i20 ഈ എലൈറ്റ് മോഡൽ.
പ്രത്യേകിച്ച് ഈ ഒരു മോഡൽ, എലൈറ്റ് മോഡൽ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2014 എലൈറ്റ് ഈ ഒരു മോഡൽ സ്റ്റാർട്ടിങ് വന്നത്.
സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ളത്
അതെ. അപ്പോൾ ഇത് 2014 i20 elite sports ഓപ്ഷനാണ്.
സ്പോർട്സ് ഓപ്ഷനിൽ
അതെ. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പാ.
കിലോമീറ്റർ 99,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
പെട്രോൾ ഡീസലാ?
പെട്രോൾ എഞ്ചിനാണ്. അതെ.
പെട്രോൾ എഞ്ചിനാണ്.
അപ്പോൾ ഇത് നമുക്കൊരു പ്രൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ നമുക്ക് ഈ ഒരു വണ്ടി മേടിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 3.43 വരുന്നുള്ളൂ.
മേടിക്കാൻ
43,000 രൂപ വരുന്നുള്ളൂ.
3,43,000 രൂപയാണ് വരുന്നുള്ളൂ.
അതിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാനും പറ്റും.
ലോണും ചെയ്യാൻ പറ്റും.
അതെ.
ഇത് ഈ സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
നമുക്ക് ഇതിലിപ്പോൾ AC power steering, 4 door power windows, പിന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, കമ്പനി അലോയ്സ് വരുന്നുണ്ട്, ABS air bag വരുന്ന മോഡൽ കൂടിയാണ്.
ABS air ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇത് അലോയ് വീൽ വരുന്നുണ്ട്, കണ്ടീഷൻ ടയേഴ്സ്, പിന്നെ തട്ടമുട്ടോ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിപ്പോൾ പർച്ചേസ് കണ്ടീഷനാണ്. ഇതിലിപ്പോൾ നമ്മുടെ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് വണ്ടി കൊടുക്കുന്നത് തന്നെ.
ഈ ചെറിയ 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 സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് വണ്ടി സെയിൽ ചെയ്യുന്ന സമയത്ത്, കസ്റ്റമർ എടുക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുന്നതാണ്.
അതെ, ക്ലിയർ ചെയ്തിട്ടേക്ക് കൊടുക്കുന്നത്.
ഈ പറഞ്ഞ പോലെ ലോൺ സൗകര്യം ലഭ്യമാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് റോഡിലെ കിങ്, അതായത് പ്രീമിയം സെഗ്മെന്റ് വാഹനങ്ങളുടെ തലതൊട്ടപ്പ് എന്നറിയപ്പെടുന്ന ബെൻസ് അല്ലേ?
അതെ.
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2017 മോഡല് മെഴ്സിഡീസ് ബെൻസിൻ്റെ E350D എന്ന് പറഞ്ഞ മോഡലാണ്. ഡീസൽ വെഹിക്കിളാണ്.
ഡീസൽ വെഹിക്കിളാണ്, ഇ ക്ലാസ് ആണ്,
E ക്ലാസ് 350 ആണ്.
350.
അതെ.
ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ?
ഇത് വരുന്നത് സിംഗിൾ യൂസ് ആണ്. ഒറിജിനൽ KL 07 വണ്ടിയാണ്. കേരള വണ്ടി ഒറിജിനൽ
അതായത് റീ വണ്ടിയല്ല. ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോസ് കാണുന്ന ഒട്ടുമിക്ക ആളുകളും വിചാരിക്കുക ഇത് അതർ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് രജിസ്ട്രേഷൻ മാറ്റി കൊടുക്കുകയാണെന്ന് വിചാരിക്കും.
രജിസ്റ്റർ മാറ്റിയ വണ്ടിയാണ്.
പക്ഷേ അതല്ല, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്. പിന്നെ ഈ ഒരു ഷോറൂമിൽ നമ്മൾ മാരുതിയുടെ വെഹിക്കിൾസ് മാത്രമല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇവിടെ സാധാരണ ഓൾട്ടോ മുതൽ ഇതാ ഇതുപോലെയുള്ള പ്രീമിയം സെഗ്മെൻറ്റ് വാഹനം വരെ ഈ ഒരു ഷോറൂമിലുണ്ട്.
ബെൻസ് പ്രീമിയം segment
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോറൂമിലേക്ക് വരാവുന്നതാണ്. ഇതിൻ്റെ വില എത്ര ചോദിക്കുന്നത്?
ഇത് വരുന്നത് 49 lakhs ആണ് പ്രൈസ് വന്നേക്കണേ. അതിൽ നിന്ന് ഡിഫറൻസ് വരുന്നുണ്ടാവും.
ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
49 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഇതുപോലെയുള്ള വാഹനങ്ങളൊക്കെ അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ, ഒറിജിനൽ കേരള വാഹനം അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. നിലവിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കല്ലേ?
പുതിയതായിട്ട് വന്നത്.
പുതിയതായിട്ട് ഇന്ന് ഞാൻ വന്നപ്പോൾ വന്ന സ്റ്റോക്ക് തോന്നുന്നു അല്ലേ?
അതെ.
ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വന്ന് കയറിയിട്ടുള്ള പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.